ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ 13-ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് 99-ാമത്തെ നാമം മുതലുള്ള അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 99 മൂലാധാരൈക നിലയ. ഓം മൂലാധാരൈക നിലയായൈ നമഃ. പദം പിരിച്ചു പറയുമ്പോൾ മൂല അധികം ആധാര അധികം ഏകനിലയ എന്നാണ്. മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മൂലാധാരമെന്നത് മനുഷ്യ ശരീരത്തിലെ സുഷുമ്നാ നാഡിയുടെ കീഴറ്റത്ത് ഗുദലിംഗ മധ്യസ്ഥമായ സ്ഥാനമാണ്. ഇവിടെ 4 ഇതളുകളുള്ള ഒരു പത്മവും അതിൻ്റെ മധ്യത്തിൽ മധ്യബിന്ദുവുമുണ്ട്. ഇവിടെയാണ് കുണ്ടലിനി മൂന്നര ചുറ്റുള്ള ഒരു സർപ്പം തലചായ്ച്ച് ഉറങ്ങുന്ന രീതിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ പത്മം സുഷുമ്നാനാളത്തിന് മൂലമായതുകൊണ്ടും കുണ്ടലിനി ശക്തിക്ക് ആധാരമായതുകൊണ്ടും അതിനെ മൂലാധാരം എന്ന് പറയുന്നു. ആ മൂലാധാരം തന്നെ നിലയനമായുള്ളവൾ, അതായത് മൂലാധാരം തന്നെ വാസസ്ഥാനമായുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം 100 ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. ഓം ബ്രഹ്മഗ്രന്ഥി വിഭേദിന്യൈ നമഃ. ബ്രഹ്മഗ്രന്ഥി അധികം വിഭേദിനി, ബ്രഹ്മഗ്രന്ഥിയെ ഭേദിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. 98-ാമത്തെ നാമത്തിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ഷഡാധാരങ്ങളെക്കുറിച്ച് നാം പഠിച്ചു. ഈ 6 ആധാരങ്ങളെ സോമ, സൂര്യ, അഗ്നിരൂപങ്ങളായ 3 ഖണ്ഡങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇവയിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം എന്ന ആദ്യ ഖണ്ഡത്തിൻ്റെ ഉപരിഭാഗം അഗ്നിസ്ഥാനമാണ്. ഇതിനെ ബ്രഹ്മഗ്രന്ഥി എന്ന് പറയുന്നു. മനുഷ്യനിലുള്ള കർമ്മവാസനയെ ഗ്രന്ഥി എന്ന് പറയുന്നു. ഗ്രന്ഥി എന്നാൽ കെട്ടുപിണഞ്ഞതെന്നും അർത്ഥമുണ്ട്. കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന അനേകം കർമ്മവാസനകൾ ജന്മനാ തന്നെ മനുഷ്യരിലെല്ലാമുണ്ട്.
ദേവി ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ പ്രകാശിക്കുന്നതുകൊണ്ട് ബ്രഹ്മഗ്രന്ഥി എന്നാണ് പേര്. ബ്രഹ്മഗ്രന്ഥിക്ക് സൃഷ്ടിവാസനയുമായി ബന്ധമുണ്ട്. അതിനാൽ സൃഷ്ടിവാസനയ്ക്ക് അതീതയായവൾ എന്നും ഇതിന് അർത്ഥം പറയാം. ഇനി നാമം 101 മണിപൂരാന്തരുദിത. ഓം മണിപൂരാന്തരുദിതായൈ നമഃ. പദം പിരിക്കാം. മണിപൂര അധികം അന്തഃ അധികം ഉദിത. മണിപൂര എന്നാൽ മണിപൂര ചക്രം, അന്തഃ എന്നാൽ അന്തർഭാഗത്ത്, ഉദിത എന്നാൽ ഉദിച്ചവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മണിപൂരത്തിൻ്റെ അന്തർഭാഗത്ത് ഉദിതയായവൾ അല്ലെങ്കിൽ ഉദിച്ചവൾ അല്ലെങ്കിൽ പ്രകാശിച്ച് അരുളുന്നവൾ. നാഭിപ്രദേശത്തുള്ള 10 ഇതളുകളുള്ള പത്മമാണ്, അതായത് താമരയാണ് മണിപൂരകം. മണിപൂരകത്തിന് കീഴിലുള്ള ബ്രഹ്മഗ്രന്ഥിയെ ഭേദിച്ചവളെന്നും അതിനു മേലെയുള്ള വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കാൻ തയ്യാറായവളെന്നും ഈ നാമം സൂചിപ്പിക്കുന്നു. ഇനി നാമം 102 വിഷ്ണുഗ്രന്ഥി വിഭേദിനി. ഓം വിഷ്ണുഗ്രന്ഥി വിഭേദിന്യൈ നമഃ. വിഷ്ണുഗ്രന്ഥി അധികം വിഭേദിനി എന്ന് പിരിക്കാം. വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മണിപൂരകത്തിൽ ദേവി വിഷ്ണു രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ വിഷ്ണുഗ്രന്ഥി എന്നു പേര്. ഈ ഖണ്ഡത്തിൻ്റെ മുകളിൽ സൂര്യസ്ഥാനമാണ്. അനാഹത ചക്രവും കൂടി ചേർത്താണ് ഈ നാമം. അനാഹത ചക്രം ഹൃദയസ്ഥാനമാണ്. സ്ഥിതിവാസനയെ കടക്കുന്നവളെന്നാണ് ഈ നാമത്തിനർത്ഥം. എന്നാൽ ഭക്തന് അനേകം സിദ്ധികൾ ലഭ്യമാകുന്ന തേജോമയമായ ഈ സ്ഥാനത്ത് നിന്ന് വിഷ്ണുഗ്രന്ഥി ഭേദിച്ചുയരുന്നത് അത്ര എളുപ്പമല്ല. ഇനി നാമം 103 ആജ്ഞാചക്രാന്തരാളസ്ഥ. ഓം ആജ്ഞാചക്രാന്തരാളസ്ഥായൈ നമഃ. പദം പിരിക്കാം. ആജ്ഞാചക്ര അധികം അന്തരാളസ്ഥ. ആജ്ഞാചക്ര എന്നാൽ ആജ്ഞാചക്രത്തിൻ്റെ, അന്തരാളസ്ഥ എന്നാൽ അന്തരാളത്തിൽ, അതായത് മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ്. അപ്പോൾ ആജ്ഞാചക്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ഷഡാധാരങ്ങളിൽ മൂലാധാരം തൊട്ട് മുകളിലേക്കെണ്ണിയാൽ ആറാമത്തെയും അവസാനത്തെയുമാണ് ആജ്ഞാചക്രം. ഇത് വിശുദ്ധിചക്രത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഖണ്ഡത്തിനു മുകളിലായി ചന്ദ്രസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിന് രുദ്രഗ്രന്ഥി എന്നാണ് പേര്. ഭ്രൂമധ്യത്തിലുള്ള രണ്ട് ഇതളുകളുള്ള താമരയാണ് ആജ്ഞാചക്രം. രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിൽ നെറ്റിയിൽ തിലകം തൊടുന്ന സ്ഥാനമാണ് ഭ്രൂമധ്യം. ആജ്ഞാചക്രത്തിൽ രുദ്രരൂപിയായി ഗുരുരൂപിയായി ദേവി സ്ഥിതി ചെയ്യുന്നു. യോഗാനുഷ്ഠാനത്തിൽ കുണ്ടലിനി ശക്തി ഒരു സർപ്പത്തെ പോലെ മൂന്ന് ഗ്രന്ഥികളെയും, അതായത് ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി എന്നിവകളെ ഭേദിക്കുന്നു. അനാഹത ചക്രത്തിൽ നിന്നുയരുന്ന കുണ്ടലിനി കണ്ഠദേശമായ വിശുദ്ധിചക്രവും കടന്ന് ആജ്ഞാചക്രത്തിലെത്തുമ്പോൾ സാധകന് എല്ലാ ജ്ഞാനവും വ്യക്തമായി പ്രകാശിക്കുന്നു. ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ 36-ാം ശ്ലോകത്തിൽ ശിവരൂപിയായ ദേവി, അതായത് രുദ്രരൂപിണിയായ ശ്രീ പരമേശ്വരി ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നതായി പറയുന്നു. ഇനി നാമം 104, രുദ്രഗ്രന്ഥി വിഭേദിനി. ഓം രുദ്രഗ്രന്ഥി വിഭേദിന്യൈ നമഃ. രുദ്രഗ്രന്ഥി അധികം വിഭേദിനി, രുദ്രഗ്രന്ഥിയെ പിളർക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രുദ്രമൂർത്തിയായ ദേവി ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നതായി മുൻ നാമത്തിൽ നാം മനസ്സിലാക്കി. സംസാരവാസനയാണ് രുദ്രഗ്രന്ഥി. ജീവിതത്തിൽ നാം എത്ര ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോഴും വീണ്ടും സുഖത്തിനു വേണ്ടി പ്രതീക്ഷയോടെ ജീവിക്കുകയും കർമ്മം ചെയ്യുകയും ചെയ്യാനുള്ള പ്രേരണയാണ് രുദ്രഗ്രന്ഥി എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ലൗകിക വാസനകളെ നശിപ്പിച്ച് പൂർണ്ണമായും സർവമംഗളപ്രദായിനിയായ ശ്രീപരമേശ്വരിയെ പ്രാപിക്കുക എന്നതാണ് രുദ്രഗ്രന്ഥി വിഭേദനം കൊണ്ട് നേടുന്നത്. രുദ്രഗ്രന്ഥിയെ ഭേദിച്ചാൽ കുണ്ടലിനി സഹസ്രാരപത്മത്തിൽ എത്തിച്ചേരും. രുദ്രഗ്രന്ഥിയെ ഭേദിച്ചാൽ കുണ്ടലിനി സഹസ്രാരപത്മത്തിൽ എത്തിച്ചേരും. ഇനി നാമം 105, സഹസ്രാരാംബുജാരൂഢ. ഓം സഹസ്രാരാംബുജാരൂഢായൈ നമഃ. പദം പിരിക്കാം. സഹസ്ര അധികം ആര അധികം അംബുജ അധികം ആരൂഢ.
സഹസ്ര അധികം ആര എന്നാൽ സഹസ്രാര, 1000 ആരങ്ങളോട്, അതായത് ദലങ്ങളോട് കൂടിയ എന്നർത്ഥം. അംബുജം എന്നാൽ താമര. ആരൂഢ എന്നാൽ ഇരിക്കുക എന്നും ഇവിടെ കുടികൊള്ളുക എന്നുമാണ് അർത്ഥം. നാമത്തിൻ്റെ അർത്ഥം ഇതാണ്: 1000 ദലങ്ങളോടുകൂടിയ താമരയിൽ ആരൂഢയായവൾ അല്ലെങ്കിൽ കുടികൊള്ളുന്നവൾ. ആജ്ഞാചക്രത്തിനു മുകളിലായി ബ്രഹ്മരന്ധ്രത്തിന് കീഴിൽ 1000 ഇതളുകളുള്ള സഹസ്രാരം എന്നറിയപ്പെടുന്ന താമര സ്ഥിതി ചെയ്യുന്നു. കുണ്ടലിനി രൂപിയായ ദേവി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലെത്തി സഹസ്രദള പത്മത്തിൽ ശിവശക്തിൈക്യരൂപിണിയായി കുടികൊള്ളുന്നു. പരമശിവനോടൊത്ത് വിഹരിക്കുന്നു. ഈ വിധത്തിൽ സഹസ്രദള പത്മത്തിൽ കുടികൊള്ളുന്ന ദേവിയെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ 9-ാം ശ്ലോകത്തിൽ ഇതിൻ്റെ ക്രമം വിവരിച്ചു പറയുന്നു. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അല്ലയോ ദേവി, അവിടുന്ന് മൂലാധാരത്തിൽ പൃഥ്വീതത്വത്തെയും മണിപൂരത്തിൽ ജലതത്വത്തെയും സ്വാധിഷ്ഠാനത്തിൽ അഗ്നിതത്വത്തെയും അനാഹതത്തിൽ വായുതത്വത്തെയും അതിനുപരി സ്ഥിതി ചെയ്യുന്ന വിശുദ്ധി ചക്രത്തിൽ ആകാശതത്വത്തെയും ഭ്രൂമധ്യസ്ഥമായ ആജ്ഞാചക്രത്തിൽ മനസ്തത്വത്തെയും ഇങ്ങനെ കുലപഥത്തെ, അതായത് സുഷുമ്നാ മാർഗത്തെ മുഴുവനും ഭേദിച്ച ശേഷം സഹസ്രാര പത്മത്തിനുള്ളിൽ രഹസ്യമായി പതിയോടൊത്ത് വിഹരിക്കുന്നു എന്ന് പറയുന്നു. ഇനി നാമം 106, സുധാസാരാഭിവർഷിണി. സുധ ഓം സുധാസാരാഭിവർഷിണ്യൈ നമഃ. പദം പിരിക്കാം. സുധ അധികം ആസാര അധികം അഭിവർഷിണി. സുധ എന്നാൽ അമൃത്, ആസാര എന്നാൽ ധാര അല്ലെങ്കിൽ ഒഴുക്ക്, അഭിവർഷിണി എന്നാൽ നല്ലവണ്ണം ഒഴുക്കുന്നവൾ. അമൃതിൻ്റെ ധാരയെ നല്ലവണ്ണം ഒഴുക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഷഡാധാര ചക്രങ്ങളെയും ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി എന്നിവയെയും ഭേദിച്ച് കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തിച്ചേരുമ്പോൾ ചന്ദ്രമണ്ഡലസ്ഥമായ സഹസ്രാരപത്മത്തിൽ ശിവശക്തൈക്യമുണ്ടാകുന്നു. അപ്പോൾ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് നിർഗളിക്കുന്ന അമൃതധാര ശരീരത്തിലെ നാഡീവ്യൂഹത്തെ മുഴുവൻ നനയ്ക്കുന്നു. ഈ അവസ്ഥ ഉപാസകന് നിർവൃതിദായകമായ പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്നു. ഈ അമൃതധാര വർഷിക്കുന്നതും ആത്മനിർവൃതി തരുന്നതുമായ ആൾ ദേവി തന്നെയാണ് എന്നാണ് ഈ നാമം അർത്ഥമാകുന്നത്.
ഇനി നാമം 107 തടില്ലതാ സമരുചി. ഓം തടില്ലതാ സമരുച്യൈ നമഃ. പദം പിരിക്കാം. തടിത് അധികം ലത അധികം സമരുചി. തടില്ലത എന്ന് പറഞ്ഞാൽ മിന്നൽക്കൊടി, സമമെന്നാൽ തുല്യമായ, രുചി എന്നാൽ പ്രകാശം അല്ലെങ്കിൽ ലാവണ്യം അല്ലെങ്കിൽ ഭംഗി. അപ്പോൾ തടില്ലത സമരുചി എന്നു പറഞ്ഞാൽ മിന്നൽക്കൊടിയോട് തുല്യമായ ലാവണ്യത്തോട് കൂടിയവൾ. മൂലാധാരത്തിൽ കുണ്ടലിനി ശക്തി മൂന്നര ചുറ്റുള്ള സർപ്പത്തിൻ്റെ ആകൃതിയിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇത് മിന്നൽക്കൊടി പോലെ പ്രകാശിക്കുന്നതും ക്ഷണനേരത്തേക്കുള്ളതും ഉജ്ജ്വല തേജസ്സോടു കൂടിയതുമാണ്. അതിൻ്റെ ഭംഗി ശക്തമായ പ്രകാശം ചൊരിയുന്നതിനാൽ നമ്മുടെ കണ്ണുകൾക്ക് താങ്ങാൻ കഴിയില്ല. അതുപോലെ ദേവിയുടെ തേജസ് നമ്മുടെ ദൃഷ്ടികൾക്ക് നേരിട്ട് നോക്കാൻ സാധിക്കാത്ത വിധം ഉജ്ജ്വലമാണ്. സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യർ 21-ാമത്തെ ശ്ലോകത്തിൽ ദേവിയുടെ തടില്ലത സമരുചിയായ തേജസ്സിനെ കുറിച്ച് വർണ്ണിക്കുന്നു. അർത്ഥം ഇപ്രകാരമാണ്: അല്ലയോ ഭഗവതി, മിന്നൽക്കൊടി പോലെ അതിതനുവായി തേജോരൂപിണിയായി സൂര്യചന്ദ്രാഗ്നി സ്വരൂപമായി ഷടാധാര ചക്രങ്ങൾക്ക് മുകളിൽ സഹസ്രാരമാകുന്ന മഹാപത്മവനത്തിൽ സ്ഥിതി ചെയ്യുന്ന നിന്തിരുവടിയുടെ സദാഖ്യയായ കലയെ നിർമ്മലമായ മനസ്സുകൊണ്ട് കാണുന്ന മഹാന്മാരായ യോഗികൾ പരമാനന്ദ ലഹരിയെ അനുഭവിക്കുന്നു. ഇനി നാമം 108 ഷഡ്ചക്രോപരി സംസ്ഥിത. ഓം ഷഡ്ചക്രോപരി സംസ്ഥിതായൈ നമ. പദം പിരിക്കാം. ഷഡ്ചക്ര അധികം ഉപരി അധികം സംസ്ഥിത. ഷഡ്ചക്രങ്ങളുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 ആധാര ചക്രങ്ങൾക്കും മുകളിലായി സഹസ്രാരപത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. കുണ്ടലിനി രൂപിയായ ദേവി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലെത്തി ശിവശക്തി ഐക്യരൂപിണിയായി കുടികൊള്ളുന്നുവെന്ന് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ആ ചിത് ശക്തിയെ തന്നെയാണ് ഈ നാമത്തിലും സൂചിപ്പിക്കുന്നത്. ഇനി നാമം 109 മഹാശക്തിഹി. ഓം മഹാശക്തിയൈ നമഃ.
മഹ അധികം ആസക്തി എന്നാണ് പദം പിരിക്കുന്നത്. മഹത്തിൽ ആസക്തിയുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മഹമെന്നാൽ ഉത്സവം, യാഗം, പൂജ, ആരാധന എന്നിങ്ങനെയെല്ലാം അർത്ഥമുണ്ട്. ഷഡാധാര ചക്രങ്ങൾ ഭേദിച്ച് സഹസ്രാരപത്മത്തിൽ എത്തിച്ചേരുന്ന കുണ്ഡലിനിക്ക് ചന്ദ്രമണ്ഡലസ്ഥമായ ശിവശക്തിയോടുണ്ടാകുന്ന സംയോഗമാണ് മഹ എന്ന പദം കൊണ്ട് ഇവിടെ സൂചിതമാകുന്നത്. അപ്പോൾ സഹസ്രാരത്തിൽ സംഭവിക്കുന്ന ശിവശക്തി ഐക്യത്തിൻ്റെ ആസക്തി ഉള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മഹമെന്ന പദത്തിന് തേജസ്സെന്നും അർത്ഥമുണ്ട്. അങ്ങനെയാകുമ്പോൾ വന്യമയമായ തേജസ്സിൽ ആസക്തിയുള്ളവളെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. മഹമെന്ന പദത്തിന് ആരാധന, പൂജ, യാഗം എന്നീ അർത്ഥങ്ങൾ എടുക്കുകയാണെങ്കിൽ ഭക്തന്മാർ ചെയ്യുന്ന ബാഹ്യപൂജ, മാനസപൂജ എന്നിവയിൽ രണ്ടിലും ദേവിക്ക് ആഭിമുഖ്യമുണ്ടെന്നും ഏതു വിധത്തിൽ പൂജിച്ചാലും ദേവി അതിൽ സന്തുഷ്ടയാണെന്നുമാണ് ഇതിൻ്റെ വ്യംഗ്യാർത്ഥം. ഇനി നാമം 110 കുണ്ഡലിനി. ഓം കുണ്ഡലിന്യൈ നമഃ. കുണ്ഡലിനി രൂപമുള്ളവളെന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. മൂലാധാരത്തിൽ മൂന്നര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്ന കുണ്ഡലിനി ശക്തി താമര നൂല് പോലെ നേർത്തതും മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്നതും സർപ്പാകാരമുള്ളതുമാണ്. സാധകനായ യോഗി പത്മാസനസ്ഥിതനായിട്ട് വായുവിനെ മുകളിലേക്ക് നയിച്ച് കുംഭകം ശ്രദ്ധാപൂർവം ചെയ്യുമ്പോൾ സ്വാധിഷ്ഠാനസ്ഥിതമായ അഗ്നി ജ്വലിച്ചു തുടങ്ങും. അപ്പോൾ വായു, അഗ്നി ഇവയുടെ ആഘാതത്താൽ സർപ്പരൂപിണിയായ കുണ്ഡലിനി ശക്തി നിദ്ര വിട്ട് ഉണരും. അതിനുശേഷം ആ കുണ്ഡലിനി ശക്തി ബ്രഹ്മഗ്രന്ഥി, വിഷ്ണുഗ്രന്ഥി, രുദ്രഗ്രന്ഥി, ഷഡാധാര കമലങ്ങൾ എന്നിവയെല്ലാം ഭേദിക്കും. അതിനുശേഷം കുണ്ഡലിനി ശക്തി പരമശിവനോട് ചേർന്ന് പരമാനന്ദ നിർവൃതി പ്രാപിക്കുന്നു. പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ ആദ്യ ഖണ്ഡമായ വാഗ്ഭവകൂടത്തിന് കുണ്ഡലിനി എന്നും പേരുണ്ട്. വാഗ്ഭവകൂടത്തിൻ്റെ രൂപമായവൾ എന്നാണ് ഇതിൻ്റെ മന്ത്രപരമായ വ്യാഖ്യാനം. ഇനി നാമം 111 ബിസതന്തു തനീയസി. ഓം ബിസതന്തു തനീയസ്യൈ നമഃ. ബിസ അധികം തന്തു അധികം തനീയസി. ബിസം എന്നാൽ താമരവളയം അല്ലെങ്കിൽ താമരനൂല് എന്നും പറയും. തന്തു എന്നാൽ നൂല്, തനീയസി എന്ന് പറഞ്ഞാൽ കൃശമായത് അല്ലെങ്കിൽ നേർത്തത്. അപ്പോൾ താമര നൂല് പോലെ നേർത്തവൾ അല്ലെങ്കിൽ കൃശയായവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. കുലാമൃതൈകരസിക എന്ന നാമം മുതൽ, അത് നാമം 90, ഇതുവരെയുള്ളത് നാമം 111 വരെയുള്ള 22 നാമങ്ങളിൽ കുണ്ഡലിനി ശക്തിയെ വർണ്ണിക്കുന്ന നാമങ്ങളാണ്. വിസതന്തു തനീയസി എന്ന ഈ നാമത്തിൽ ദേവിയുടെ സൂക്ഷ്മത്വം, സൗന്ദര്യം, പ്രകാശത്വം എല്ലാം സൂചിപ്പിക്കുന്നു. മൂലാധാരസ്ഥയായ കുണ്ഡലിനിക്ക് കുമാരി എന്നും അനാഹത ചക്രത്തിനുമേൽ തരുണി എന്നും സഹസ്രാരത്തിൽ സദാശിവ പതിവ്രത എന്നും പേരുണ്ട്. 112-ാമത്തെ നാമം മുതൽ ദേവിയുടെ ഭക്താനുഗ്രഹ സ്വഭാവം വർണ്ണിക്കുന്നു. അത് അടുത്ത ക്ലാസ്സിൽ പറയാം. 14-ാമത്തെ ക്ലാസ് 28-ാം തീയതിയാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.